ഗോത്രവർഗ്ഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ ഹൃദ്രോഗം മൂലം അവശയായ വയോധികിയെ വാഹനത്തിൽ എത്തിക്കുന്നതിനായി ചുമന്നത് പത്ത് കിലോമീറ്റർ പരപ്പിയാർക്കുടി സ്വദേശി ചടയന്റെ ഭാര്യ ചിലമ്പായിയാണ് ചികിത്സ നൽകുന്നതിനായി കാട്ടുവഴിയിലൂടെ ചുമന്ന് കേപ്പക്കാടെത്തിച്ചത് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇരുപത്തിയഞ്ചോളം കുടിക്കാരാണ് രോഗിയെ ചുമന്നെത്തിച്ചത് ഗോത്രവർഗ പഞ്ചായത്തെ എടമലക്കുടിയിൽ ഹൃദ്രോഗം കണ്ടെത്തിയ വയോധികയെ വാഹനത്തിലെത്തിക്കുന്നതിനായി ചുമന്നത് പത്ത് കിലോമീറ്റർ ദൂരം പരപ്പയാർകുടി സ്വദേശി ചടയന്റെ ഭാര്യ ചിലമ്പായിയാണ് ചികിത്സ നൽകുന്നതിനായി കാട്ടുവഴിയിലൂടെ ചുമന്ന് കേപ്പക്കാട് എത്തിച്ചത് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇരുപത്തിയഞ്ചോളം കുടിക്കാരാണ് അറുപത്തിനാലുകാരിയായി രോഗിയെ ചുമന്നെത്തിച്ചത് പിന്നീട് കേപ്പക്കാട് നിന്നും ജീപ്പിൽ അഞ്ചു കിലോമീറ്റർ അകലെയുള്ള പെട്ടിമുടിയിലെത്തിച്ചു ഇവിടെ നിന്നാണ് രോഗിയെ ആംബുലൻസിൽ ആശുപത്രിയിലെത്തിച്ചത് പരപ്പയാർ കുടിയിലെ പത്തോളം പേർക്ക് പനി ബാധിച്ചതോടെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ കുടിയിൽ എത്തിയിരുന്നു കിലോമീറ്ററുകൾ നടന്നാണ് ഇവർ പരപ്പയാറിൽ പനി ബാധിച്ചവരെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ചുമന്ന് പുറംലോകത്തെത്തിച്ച് ചികിത്സ നൽകാനാണ് തീരുമാനിച്ചിരുന്നത് എന്നാൽ ചികിത്സ തുടങ്ങിയതോടെ പനിക്ക് ശമനമുണ്ടായി ഇതോടെ തീരുമാനം ഉപേക്ഷിച്ചു എന്നാൽ പരിശോധനയിൽ ചിലമ്പായിക്ക് പനിയോടൊപ്പം ഹൃദയ സംബന്ധമായ അസുഖവും കണ്ടെത്തിയിരുന്നു ഇതോടെയാണ് ഇവരെ ചുമന്ന് പുറംലോകത്ത് എത്തിക്കാൻ തീരുമാനിച്ചത് വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിനാണ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കുടിക്കാർ ചിലമ്പായി ചുമന്ന് യാത്ര ആരംഭിച്ചത് വലിയ മരക്കുമ്പിൽ തുണി മഞ്ചൽ കട്ടിയാണ് രോഗിയെ ചുമന്നത് പ്രദേശത്ത് മഴയുടെ ശക്തി കുറഞ്ഞതോടെ പരപ്പയാർ പുഴയിൽ നീരൊഴുക്ക് കുറഞ്ഞത് എളുപ്പമായി പുഴ കടന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് സംഘം കേപ്പക്കാട് എത്തിയത് ചിത്രപുരം സി എച്ച് എസ്ഇയിൽ രോഗിയെത്തിച്ചെങ്കിലും പിന്നീട് അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി പരിശോധനയിൽ രോഗം ഗുരുതരമാണെന്ന് കണ്ടെത്തിയതോടെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരായ ഡോക്ടർ സകിൽ രവീന്ദ്രൻ സുനിൽകുമാർ മഹേന്ദർ രഞ്ജിത്ത് മുഹമ്മദ് വനംവകുപ്പ് വാച്ചർ മുരുകൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് രോഗിയെ ന്യൂസ് ബ്യൂറോ മൂന്നാർ